ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതി കൂടുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കോടതിക്ക് മുമ്പാകെ അർജുൻ അങ്ങനെ ആവശ്യപ്പെടുകയാണ്, ഈ നിൽക്കുന്ന എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് വീണ്ടും ഞാൻ കോടതിയിൽ അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അടിക വക്കീൽ പറയാണ്, എങ്ങനെ അത് സാധിക്കും? എന്റെ എതിർഭാഗം വക്കീൽ എന്താ ഒന്നും അറിയാത്ത പോലെ അങ്ങ് സംസാരിക്കുന്നത്? ഈ നിൽക്കുന്ന പൂജയ്ക്ക് ജാമ്യം അനുവദിക്കാൻ പാടുള്ളതല്ല. കാരണം ഇവർ പ്രിയയെ കൊന്നു എന്നുള്ളതിന് സാക്ഷിയായിട്ട് ഇവിടെ മഹേശ്വരി അമ്മ ഹാജരായതുകൊണ്ട് തന്നെ നിൽക്കുന്ന പ്രതിയുടെ സംശയത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പൂജയെ ജാമ്യം അനുവദിക്കാൻ പാടുള്ളതല്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുൻ പറയണ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഹാജരാക്കിയ പ്രിയയുടെയാണെന്നും പറഞ്ഞ് ഡ്രസ്സ് ഹാജരാക്കിയിട്ടുള്ള അതിലെ രക്തക്കറയുടെ ആ ഒരു ടെസ്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെയും നടത്തിയിട്ടില്ല, അതിന്റെ റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കൂ എന്നങ്ങ് പറയട്ടോ. നിങ്ങളത് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു വീട്ടിൽ നിന്നും കിട്ടിയ ആ ഒരു തെളിവിന്റെ കവറിൽ, ആ കവറിൽ O പോസിറ്റീവാണ് ഉള്ളത്. അതുകൊണ്ട് പ്രിയയുടെ ഡ്രസ്സിൽ ആ രക്തക്കറ തന്നെയാണ് ഉള്ളത് എന്നുള്ളത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ അത് കോടതിക്ക് മുമ്പാകെ ആദ്യം ഹാജരാക്കേണ്ടതല്ലേ എതിർഭാഗം വക്കീൽ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ അടിക്ക് വക്കീൽ പറയുകയാണ്, അത് കോടതിയിൽ എനിക്ക് ഇതുവരെയും സമർപ്പിക്കാൻ പറ്റാത്തത് മറ്റൊന്നും കണ്ടല്ല, പ്രിയയുടെ ആ രക്തക്കറ പുരണ്ട ആ ഒരു ഡ്രസ്സ് ബോംബെയിലേക്കാണ് ടെസ്റ്റിന് അയച്ചിട്ടുള്ളത്. അത് വരുന്നവരെയാണ് അതിന് ആ വന്ന ഉടനെ തന്നെ കോടതിയിൽ ഹാജരാക്കിക്കോളാം എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയണം, അതുവരെയും എന്റെ നിരപരാധിയായ എന്റെ കക്ഷി ജയിൽ ജീവിതം അങ്ങ് നയിച്ചോളണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് എന്റെ കക്ഷി നിരപരാധിയാണ് എന്നുള്ളതിന് രണ്ടുപേരെ എനിക്ക് വീണ്ടും കോടതിക്ക് മുൻപാകെ ചോദ്യം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അർജുന്റെ ഈ വാക്കുകൾ അങ്ങ് അംഗീകരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ നേരെ ശ്രീമതി മഹേശ്വരി അമ്മയെ എനിക്ക് ചോദ്യം ചെയ്യണം എന്നങ്ങ് പറയണ. അങ്ങനെ അച്ചമ്മയെ കൂട്ടിലേക്ക് വിളിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് അച്ചമ്മയോട് അർജുൻ അങ്ങ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ പൂജയുടെ അലമാറയിൽ പൂജ ഡ്രസ്സ് കൊണ്ടുവെക്കുന്നത് നിങ്ങൾ കണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അച്ചമ്മ ഒന്ന് പതറിയും കൊണ്ടാണെങ്കിൽ അച്ചമ്മ പറയണ, ആ ഞാൻ കണ്ടു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അത് എപ്പോഴാണ് നിങ്ങൾ കണ്ടത്? രാവിലെയാണോ രാത്രിയാണോ അതോ ഉച്ചയ്ക്കാണ്, ഏത് സമയത്താണ് എന്നൊക്കെ കണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയമൊക്കെ ചോദിക്കുന്ന സമയത്ത് അച്ചമ്മ ഒന്ന് അങ്ങ് ചെറുതായിട്ടൊന്ന് പതറുകയാണ് അർജുന്റെ ഈ ചോദ്യത്തിന്റെ മുന്നിൽ. അപ്പോൾ അച്ചമ്മ കോടതിക്ക് മുൻപാകെ സത്യം മാത്രമേ പറയുകയുള്ളൂ എന്നൊക്കെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അർജുൻ ചോദിക്കുന്നത്, നിങ്ങൾ സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന് കോടതിക്ക് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ ഞാൻ സത്യം മാത്രമേ പറയുകയുള്ളൂ, എനിക്ക് നുണ പറഞ്ഞിട്ട് ശീലമില്ല എന്നൊക്കെ അച്ചമ്മ പറയൂട്ടോ. എന്നിട്ട് അർജുൻ അച്ചമ്മയുടെ മുന്നിലേക്ക് പ്രിയ അന്ന് ധരിച്ചിരുന്ന പോലത്തെ ഒരു ഡ്രസ്സ് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതും അന്നത്തെ അതേപോലത്തെ ഡ്രസ്സ് തന്നെയല്ലേ, നിങ്ങളുടെ പ്രിയ ധരിച്ചിരുന്ന ഡ്രസ്സ് തന്നെയല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ, അതേപോലത്തെ ഒരു ഡ്രസ്സല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ ആകെ കൺഫ്യൂഷൻ ആവുക കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയണ, അതെ അതേപോലത്തെ ഡ്രസ്സ് തന്നെയാണ് എന്നങ്ങ് പറയുമ്പോൾ അർജുൻ കോടതിക്ക് മുമ്പാകെ പറയാണ്, ഇതുപോലത്തെ ഒരുപാട് ഡ്രസ്സുകളാണ് കമ്പനിക്കാർ ഇറക്കുക, അതുപോലത്തെ ഒരു ഡ്രസ്സാണ് ഇതും. അതുകൊണ്ട് അന്ന് ബ്ലഡ് പുരണ്ട ആ ഒരു ഡ്രസ്സ് പ്രിയയുടേതാണെന്ന് പറഞ്ഞു വന്ന ആ ഡ്രസ്സ് അത് പ്രിയയുടേത് തന്നെ ആവണം എന്നില്ല എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അച്ഛമ്മ ആകെ അങ്ങ് കൺഫ്യൂഷൻ ആവുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ ചോദിക്കുകയാണ്, ഏത് സമയത്താണ് പൂജ ഡ്രസ്സ് അലമാറയിൽ കൊണ്ടുവെക്കുന്നത് കണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ ആകെ പതറിങ്ങോണ്ട് ലാസ്റ്റ് പിന്നെ പറയാണ്, ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു എന്നങ്ങ് പറയണം. അപ്പോൾ അർജുൻ പറയാണ്, അരുണിമയെ തെളിവെടുപ്പിന് പോലീസ് വീട്ടിൽ കൊണ്ടുവന്ന ശേഷമാണോ അതിൻ്റെ ശേഷമാണോ പൂജ അങ്ങനെ വെക്കുന്നത് കണ്ടത് എന്ന് ചോദിക്കുക. ആ അതെ അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ കോടതിയോട് അർജുൻ പറയാണ്, ഈ നിൽക്കുന്ന മഹേശ്വരി അമ്മ പറയുന്ന തെളിവുകളെല്ലാം തന്നെ നുണയാണെന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. കാരണം അരുണിമയെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നത് തന്നെ മൂന്നാമത്തെ ദിവസമാണ്. അതുവരെ ഈ ഡ്രസ്സ് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഒളിപ്പിച്ച് വെക്കേണ്ടതല്ലേ. അരുണിമയുമായി പോലീസ് ചോദ്യം ചെയ്യാനും തെളിവെടുപ്പിനും വേണ്ടി വന്നതിൻ്റെ ശേഷം ആ ഡ്രസ്സ് വീണ്ടും എടുത്ത് പൂജയുടെ അലമാറയിൽ തന്നെ കൊണ്ടുവെക്കണമെങ്കിൽ എന്നും അടക്കുകയും തുറക്കുകയും ചെയ്യുന്ന അലമാറയിൽ അങ്ങനെ ഒരു ഡ്രസ്സുള്ളത് കാണേണ്ടതല്ലേ. അപ്പോൾ ഇവരുടെ ഈ ഒരു കാര്യം തന്നെ നുണയാണെന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പിന്നെ അച്ഛമ്മയോട് പോവാൻ വേണ്ടി പറയാണ്. എന്നതിൻ്റെ ശേഷം മധു ആൻറ്റിയെ വിളിക്കുകയാണ്. അങ്ങനെ മധു ആൻറ്റിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം വന്നിരുന്നോ ചോദിക്കുമ്പോൾ മധു ആൻറ്റി പറയും, ഏയ് ഇല്ല ഒന്നും വന്നിരുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ, അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് കൊറിയർ വഴി ഒരു സാധനം വന്നിട്ടുണ്ടല്ലോ, അതും ഈ നിൽക്കുന്ന നന്ദഗോപൻ്റെ ഓഫീസ് അഡ്രസ്സിലാണല്ലോ വന്നിട്ടുള്ളത് എന്നങ്ങ് പറയുമ്പോൾ മധു ആൻറ്റി ആകെ അങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി, ആ അത് എനിക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ്, അത് ഞാനൊരു സ്പ്രേ പറഞ്ഞിരുന്നു, അതാണ് വന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ അന്നേ ദിവസം അന്ന് ഒളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ പ്രിയയുടെ ഡ്രസ്സ് ആ വയ്ക്കുന്ന ആ ഒരു കവറ് അങ്ങ് വേസ്റ്റിലിട്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അത് അർജുന് പിന്നീട് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ആ വേസ്റ്റിൽ നിന്നും എടുത്ത കവറിലെ ആ രക്തം ഞാൻ ടെസ്റ്റ് ചെയ്തു, അതിൽ O പോസിറ്റീവാണ് എന്നൊക്കെ കോടതിയിൽ പറയുമ്പോൾ അത് പ്രിയയുടേതല്ലല്ലോ അപ്പോൾ എന്നങ്ങ് കോടതിയിൽ പ്രസ്താവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ അതും ഇതും തമ്മിൽ എന്താണ് കേസിന് ഒരു ഫലവുമില്ലല്ലോ, ഒരു പ്രാധാന്യവുമില്ലല്ലോ എന്നങ്ങ് അടിക വക്കീൽ പറയുമ്പോൾ കോടതി പറയാണ്, അതല്ല, അർജുൻ പറയുന്ന കാര്യങ്ങളിൽ ചിലതിൽ പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് തുടരാമെന്ന് വീണ്ടും അർജുനോട് അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അടിക വക്കീൽ ആകെ അങ്ങ് എന്താണ് ഇനി വാദിക്കേണ്ടത് അറിയാതെ അങ്ങനെ അടിക വക്കീൽ ഒന്നങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് ശേഷം മധു ആൻറ്റിയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ കോടതിക്ക് ചെറുതായിട്ടൊക്കെ ഇവർ രണ്ടുപേരും നുണയാണ്, മധു ആൻറ്റിയും അച്ഛമ്മയും നുണയാണ് പറയുന്നത് എന്നുള്ള കാര്യം കോടതിക്ക് അങ്ങ് മനസ്സിലാവുകയാണ് കേട്ടോ. പിന്നീട് വീണ്ടും അർജുൻ പറയാണ്, ഇനി എനിക്ക് ഒരാളെ കൂടെ ഇവിടെ വിസ്തരിക്കാൻ സാക്ഷിയായിട്ട് കാണിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അടിക വക്കീൽ പറ, അത് കേസിൽ ഉൾപ്പെടാത്ത ഒരാളാണല്ലോ, അതുകൊണ്ട് എങ്ങനെ അത് സാധിക്കും എന്നങ്ങ് പറയുമ്പോൾ കേസിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെ സാക്ഷിയെ വിസ്തരിക്കാനുള്ള അനുവാദം കോടതി തരണം എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും അർജുനോട് പറയാണ്, നിങ്ങൾ വാദം തുടർന്നോളൂ എന്നങ്ങ് പറയാം. ഈ നിൽക്കുന്ന പൂജ ഇപ്പോൾ നിരപരാധിയാണെന്നുള്ള കാര്യം ഇവരുടെ മൊഴിയിൽ നിന്നും കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവർ കള്ളസാക്ഷിയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ കക്ഷി പ്രിയനെ കൊന്നു എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ കക്ഷി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്നാമത്തെ കക്ഷിയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കോടതി പറയണ ആ നിങ്ങൾക്ക് ഹാജരാക്കാം എന്നങ്ങ് പറയുമ്പോൾ ജോർജ് കുട്ടിയോട് ആ അർജുൻ പറയാണ്, ജോർജ് കുട്ടി അവരെ അങ്ങ് കൊണ്ടുവാ എന്ന് പറയുമ്പോൾ വീൽ ചെയറുമായിട്ട് ജോർജ് കുട്ടി പ്രിയേനെയും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രിയേനെ കണ്ടതോടുകൂടി കോടതി തന്നെ ആകെ അങ്ങ് അത്ഭുതപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയും മധു ആൻറ്റിയും ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ പ്രിയനെ കണ്ടതോട് കൂടിയിട്ട്. നന്ദനും ആകെ അങ്ങ് അടിക വക്കീലും എല്ലാവരും ആകെ അങ്ങ് അത്ഭുതം തന്നെ പെടുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയനെ കണ്ടതോട് കൂടിയിട്ട് അച്ഛമ്മ അങ്ങ് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയെ തടയാനൊക്കെ നന്ദനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അച്ഛമ്മ എൻ്റെ മോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ആ സമയത്ത് കോടതി പറയുന്നുണ്ട് സൈലൻസ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും അച്ഛമ്മ കേൾക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് മധു ആൻറ്റിയും നന്ദനും കൂടി അച്ഛമ്മയെ അവിടെ നിന്ന് അങ്ങ് പിടിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് അർജുൻ പറയാണ്, എൻ്റെ കക്ഷി ഇപ്പോൾ ഈ ഇരിക്കുന്ന പ്രിയേനെ കൊന്നു എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. മരിച്ചു എന്ന് പറയുന്ന ഈ ഇരിക്കുന്ന പ്രിയാണ് ഇപ്പോൾ കോടതിക്ക് മുൻപാകെ ജീവനോടെ ഇരിക്കുന്നത്. പക്ഷേ ഈ കക്ഷിക്ക് ഇപ്പോൾ ജീവച്ഛവമായിട്ടാണ് ഈ കക്ഷിയുള്ളത്. സംസാരിക്കാനോ അനങ്ങാനോ ഒന്നും പ്രതികരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കക്ഷിയുള്ളത്. കാരണം ഈ കക്ഷിയെ കാണാതായ അന്നത്തെ ദിവസം രാത്രിയിൽ നടന്ന ആ സംഭവത്തിൽ ഈ കക്ഷി ആ വീട്ടിൽ നിന്നും ഓടിപ്പോയ ശേഷം പിന്നീട് ഈ കക്ഷിയെ കാണാതായിട്ടുണ്ട് എന്നതിൻ്റെ ശേഷം ഞാൻ ഈ കക്ഷിയുമായി തിരയാൻ വേണ്ടി ഒരുപാട് ഞാൻ പ്രയത്നം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ ഒരു ഹോസ്പിറ്റലുണ്ട് എന്ന് അറിഞ്ഞത്. അങ്ങനെ അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് ചെന്ന സമയത്താണ് ഇവർക്ക് എന്തോ ഒരു വീഴ്ചയുടെ ആഘാതത്തിലാണ് ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാനിതാ കോടതിക്ക് മുൻപാകെ ഹാജരാക്കുന്നു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പ്രിയനെ കണ്ടതോടുകൂടി കോടതി പറയാണ്, ഈ കേസ് അസാധുവായിരിക്കുന്നു, പൂജയെ വെറുതെ വിടാൻ കോടതി ഉത്തരവിടുന്നു എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്നിട്ട് അപ്പോൾ കോടതി പറയുകയാണ്, ഇതുവരെ നിങ്ങളെ അപമാനിച്ച് കള്ളസാക്ഷി പറഞ്ഞ അവർക്കെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ, മഹേശ്വരി അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ആ ഒരു കാരണത്താൽ തന്നെ കോടതിയുടെ വിലപ്പെട്ട സമയം അവർ പാഴാക്കിയതിൻ്റെ പേരിലും ശത്രുതയോട് കൂടിയിട്ട് കോടതിയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അവർക്കെതിരെ നിങ്ങൾക്ക് കേസെടുക്കാമെന്ന് പൂജയോട് പറയുമ്പോൾ അയ്യോ വേണ്ട സാറേ എന്നങ്ങ് പൂജ പറയാൻ കേട്ടോ. എന്നിട്ട് താഴ്മയോട് കൂടി പറയണേ, വേണ്ട എനിക്കൊരു പരാതിയുമില്ല എന്നങ്ങ് പറയണ. അപ്പോൾ അർജുനും പറയണ, പ്രായത്തെ മാനിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കേസുമില്ല, ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല എന്നങ്ങ് പറയാം കേട്ടോ.
അവരുടെ
അപ്പോൾ അത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്ക് അതൊരു കുറച്ചിൽ പോലെ ആയതുകൊണ്ട് അച്ചമ്മ പറയണേ, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്താൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്നങ്ങ് പറഞ്ഞിട്ട് കോടതിക്ക് മുൻപാകെ തന്നെ അങ്ങ് ചൂടാവുക കേട്ടോ. അത് കേട്ടപ്പോൾ കോടതിക്ക് ആകെ ദേഷ്യം വരും കേട്ടോ. ഇവിടെ ഇത്രയധികം പ്രശ്നത്തിൽ സംസാരിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കോടതിയിൽ മാപ്പ് പറയാൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് നിങ്ങൾക്ക് 3 ദിവസത്തേക്ക് കോടതി ശിക്ഷിക്കാൻ അനുവദിച്ചിട്ടുണ്ട് എന്നങ്ങ് പറയട്ടെ. കോടതിയെ ആകെ അപമാനിച്ച രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രായത്തെ മാനിക്കാതെ തന്നെ നിങ്ങളെ 3 ദിവസം കോടതി ശിക്ഷയ്ക്ക് അനുവദിക്കുന്നു. അതല്ല, നിങ്ങൾ മാപ്പ് പറയുകയാണെങ്കിൽ മാപ്പ് തന്നു എന്നും പറഞ്ഞ് എഴുതി തരികയാണെങ്കിൽ നിങ്ങളെ വെറുതെ വിടാമെന്ന് പറയുമ്പോഴും അച്ഛമ്മ അതൊന്നും കൂട്ടാക്കില്ല കേട്ടോ. അച്ഛമ്മക്ക് ഇവരുടെ ഔദാര്യം കൊണ്ട് എനിക്കങ്ങനെ ശിക്ഷ ഇല്ലാതാക്കണ്ട, അതുകൊണ്ട് ഞാൻ 3 ദിവസം ജയിലിൽ തന്നെ പോയി കഴിഞ്ഞോളാം എന്ന് അച്ഛമ്മ അഹങ്കാരത്തോടു കൂടി തന്നെ അങ്ങ് പറയാം കേട്ടോ. എന്നിട്ട് പോലീസ് അച്ഛമ്മയെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആ സമയത്ത് പൂജ ഓടിച്ചെന്നിട്ട് അച്ഛമ്മ ഇവിടെ കോടതി കൂടുന്നതിന്റെ മുന്നേ ഒന്ന് എഴുതി കൊടുത്താൽ മതി, മാപ്പ് പറഞ്ഞും കൊണ്ട് ഒന്ന് എഴുതി കൊടുത്താൽ അച്ഛമ്മയ്ക്ക് ഈ ഒരു ശിക്ഷയിൽ നിന്ന് ഒഴിവാവാം, വെറുതെ 3 ദിവസം അവിടെ പോയി കിടക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ അച്ഛമ്മ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ടടി, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ ശിക്ഷ അനുഭവിച്ചോളാം, ചെയ്യാത്ത തെറ്റിന് ഒരാളെ ശിക്ഷിക്കാൻ നോക്കിയതല്ലേ, അത് നിന്നോടുള്ളതുകൊണ്ടൊന്നുമല്ല, പക്ഷേ ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിച്ചോളാം, അതുകൊണ്ട് എനിക്കൊരു മടിയുമില്ല എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയുന്നുണ്ട് അവളെ നോക്കണ്ട, പക്ഷെ അമ്മ വെറുതെ ജയിലിൽ പോയിട്ട് കിടക്കണ്ട, അവിടെയുള്ള കൊതുകിന്റെയും മൂട്ടയുടെയും ഒന്നും കടി കൊള്ളണ്ടല്ലോ അമ്മ, അമ്മ അങ്ങനെ എഴുതി കൊടുത്തേക്ക്, അവളെ നോക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ ഇല്ല, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ ശിക്ഷ അനുഭവിച്ചോളാം, അതുകൊണ്ട് നീ മധു ഒരു കാര്യം ചെയ്യണം, നമ്മളെ അനുമോളെ നല്ല ശ്രദ്ധിക്കണം, ഇവർ അനുമോൾക്കെതിരെ ഇനി കടുത്ത പ്രയോഗം തന്നെ ഇവർ നടത്തും, അതുകൊണ്ട് നീ അനുമോളെ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം, ഞാൻ വരുന്നവരെ അനുമോൾക്ക് ഒരു കുറവും കൂടാതെ നീ നോക്കണം എന്നൊക്കെ വീണ്ടും അച്ഛമ്മ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ മധു ആൻറ്റിയോട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകും. അങ്ങനെ അച്ഛമ്മക്ക് പൂജയോടുള്ള ആ കലിപ്പും ദേഷ്യവും ഒന്നും തന്നെ അടങ്ങാതെ പൂജ പറയണതൊന്നും കേൾക്കാതെ തന്നെ അച്ഛമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ കോടതിക്ക് മുൻപാകെ അർജുൻ വാദിച്ചിട്ടുണ്ടാവും കേട്ടോ, ഞങ്ങൾ താമസിക്കുന്ന, ഞാനും പൂജയും താമസിക്കുന്ന അതേ വീട്ടിൽ തന്നെ ഈ ഇരിക്കുന്ന പ്രിയേനെ ഞങ്ങൾക്ക് ചികിത്സിച്ച് ഭേദമാക്കണം, അതിന് വേണ്ടിയിട്ട് കോടതി അനുവാദം തരണമെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട് കേട്ടോ, അതല്ല, ഞാൻ എന്റെ മകളാണ്, എന്റെ മകളെ നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും കാര്യത്തിനും ഒക്കെ എന്റെ കൂടെ വിടാൻ കോടതി അനുവദിക്കണമെന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട് അത് പറ്റില്ല, ഈ ഇരിക്കുന്ന ഞാൻ വാദിക്കുന്ന കേസ് തന്നെയാണ് അരുണിമാൻറ്റിയുടെ സാക്ഷി കൊലക്കേസ്, അതിൽ അരുണിമ ഇപ്പോഴും ജയിലിലാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അന്നേ ദിവസം നടന്ന സംഭവത്തിൽ 3 സാക്ഷികളിൽ ഒരാളാണ് ഈ ഇരിക്കുന്ന പ്രിയ, അതുകൊണ്ട് ഇവരെ ഭേദമാക്കി കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതും എനിക്കായിരിക്കണം എന്നങ്ങ് പറയാൻ കേട്ടോ. അരുണിമ ഇപ്പോഴും പ്രതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തെളിവുമില്ല, അതുകൊണ്ട് ഇവരെ കൂടി ചികിത്സിച്ച് ഭേദമാക്കിയ ശേഷം അന്നത്തെ ദിവസം സാക്ഷി കൊലക്കേസിൽ പ്രധാന ഒരു സാക്ഷിയാണ് ഈ ഇരിക്കുന്ന പ്രിയ. അന്നേ ദിവസം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ ഇരിക്കുന്ന പ്രിയക്ക് കൂടി അറിയാമായിരിക്കും, അതുകൊണ്ട് അതുവരെ ഞങ്ങളെ വീട്ടിൽ താമസിക്കാൻ കോടതി അനുവദിക്കണം. അങ്ങനെ അർജുൻ്റെ ആ അഭ്യർത്ഥന കോടതി മാനിക്കാൻ കേട്ടോ. പ്രിയേനെ വീണ്ടും പൂജയും അർജുനും താമസിക്കുന്ന വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി കോടതി ഉത്തരവിടുകയാണ്. പിന്നീട് അർജുനെ കോടതി അങ്ങ് അപ്രിഷ്യേറ്റ് ചെയ്യാൻ കേട്ടോ.
മരിച്ചു എന്ന് പറയുന്ന ഈ പ്രിയയെ നിങ്ങൾ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കിയതിന് പോലീസ് ചെയ്യേണ്ടിയിരുന്ന കാര്യം അർജുൻ തന്നെ ചെയ്ത് എല്ലാ കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതൊക്കെ തെളിയിച്ചതിന് കോടതി അർജുനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ വീണ്ടും അങ്ങ് പോയ ശേഷം മധു ആൻറ്റിയൊക്കെ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പൂജേനെ നോക്കിയിട്ട് മധു ആൻറ്റിയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മയുടെ ഈ ഒരു പെരുമാറ്റം കാരണം ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ പൂജയോട് വീണ്ടും അത്രയ്ക്കധികം ദേഷ്യത്തോടു കൂടി പെരുമാറുന്നത് കാണുമ്പോൾ പൂജയ്ക്ക് അങ്ങ് വല്ലാതെ ഒരു സങ്കടം പോലെ വരികയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ വന്ന് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അർജുനും പൂജയും കൂടി പിന്നീട് വീട്ടിലേക്ക് അങ്ങ് അർജുന്റെ വീട്ടിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.